പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറെ സന്തോഷമുള്ളൊരു വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് is of doing ബിസിനസ്സിൽ കേരളം വീണ്ടും മികച്ച പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്. സംരംഭങ്ങൾ തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ നമ്മുടെ കേരളം ഒന്നാമതെത്തി വീണ്ടും എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ 91% റിഫോംസിലാണെങ്കിൽ ഇത്തവണ 99 ശതമാനവും നമ്മളുണ്ട്. ആ 434 കേന്ദ്രം നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളിൽ 431 എണ്ണത്തിലും നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫാസ്റ്റ് മൂവേഴ്സ്, ആസ്പിരന്റ്, ആസ്പേഴ്സ് എന്നീ വിഭാഗങ്ങളിലാണ് നമുക്ക് പുരസ്കാരം ലഭിച്ചത്. കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് കേരള വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഈ പുരസ്കാരം ഏറ്റുവാങ്ങി. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശശി തരൂർ പറഞ്ഞതുപോലെ പണ്ട് ഇഴയുന്ന കൊമ്പനായിരുന്നുവെങ്കിൽ ഇന്ന് ഗർജിക്കുന്ന കടുവയായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വളരെ ഫാസ്റ്റ് മൂവേഴ്സ് എന്ന പട്ടികയിലാണ്, അതായത് വ്യവസായങ്ങൾ തുടങ്ങാൻ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അനുയോജ്യമായ, സംരംഭങ്ങൾ തുടങ്ങാൻ ഈ രാജ്യത്ത് ഏറ്റവും അനുകൂലമായ വ്യവസായ സൗഹൃദ അന്തരീക്ഷമുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്.